ഫുഡാണ് എന്നും മലയാളികളുടെ ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത്. ഹാപ്പിനെസ്സ് ഫെസ്റ്റിലും കാര്യം വിഭിന്നമല്ല. ഒരുപാട് പേരാണ് ഈ ഫുഡ് കോർട്ട് തേടി ഇവിടെ എത്തുന്നത്. ഇവിടെ ഒരുപാട് വെറൈറ്റി ഐറ്റംസും ഉണ്ട് കേട്ടോ നിങ്ങളെല്ലാം കാത്ത്.
പതിനൊന്ന് കുടുംബശ്രീ ഭക്ഷ്യ യൂണിറ്റുകളും കേരളത്തിന് പുറത്തുനിന്നും നാല് കുടുംബശ്രീ എസ് എച്ച് ജി ഗ്രൂപ്പുകളുടെ ഭക്ഷ്യ യൂണിറ്റുകളുമാണ് ഹാപ്പിനെസ്സ് ഫെസ്റ്റിവലിൽ രുചിമേളമൊരുക്കുന്നത്. ഒഡീഷയിൽ നിന്നും ഗുപ്ത സോരജി ഭക്ഷ്യ യൂണിറ്റ്, ഉത്തരാഖണ്ഡിൽ നിന്ന് നോർത്ത് ഈസ്റ്റ് തനത് വിഭവങ്ങളുമായി പൂജ ഭക്ഷ്യ യൂണിറ്റ്, ആന്ധ്രാപ്രദേശിൽ നിന്നും പേടിനിലമ ഭക്ഷ്യ യൂണിറ്റുമാണ് പുത്തൻ രുചികൾ പരിചയപ്പെടുത്താനായി ഹാപ്പിനെസ്സ് ഫെസ്റ്റിവലിൽ എത്തിയത്. Hyderabadi biryani, chicken lollipop, chicken pakoda, Sunni vudalu, potherekulu തുടങ്ങിയ പുതിയ ഭക്ഷണങ്ങളും തലശ്ശേരി ദം ബിരിയാണി, ചിക്കൻ നൂഡിൽസ്, ചിക്കൻ സുക്ക, നീർദോശ, തട്ടുദോശ, പൈനാപ്പിൾ ചിക്കൻ, ഡ്രൈ ചിക്കൻ തുടങ്ങി മുന്നൂറോളം വിഭവങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഫുഡ് കോർട്ടിലൂടെ ഇങ്ങനെ നടക്കുമ്പോഴാണ് ഒരു ചിക്കൻ വിഭവം കണ്ണിലുടക്കിയത്. അത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. ഇതിന്റെ പേര് പറഞ്ഞത് കരിഞ്ചീരക ചിക്കൻ എന്നാണ്. കാസർഗോഡിന്റെ സ്പെഷ്യൽ വിഭവമാണെന്നാണ് പറയുന്നത്. എന്താണിത്?
അതിൽ പറഞ്ഞാൽ ഇത് ഒമ്പത് തരം മസാലകളാണുള്ളത് ഈ കരിഞ്ചീര ചിക്കനിൽ. അതിൽ പാലക്കച്ചീര, പുതിന, മല്ലിയില, നെല്ലിക്ക, കാന്താരിമുളക്, പച്ചക്കറിമുളക്, ലെമണ്, അയ്മോദകം, ജാതിക്ക, ഇത്രയും മസാലയാണ് ഇതിൽ വരുന്നത്. ഇപ്പോൾ ഇതന്നെ കാലിയായി തുടങ്ങുന്നുണ്ട്. എല്ലാവരും വന്ന് ഇത് അധികമായിട്ട് ഇവിടെ പോകുന്നുണ്ട് ഇത്ര ദിവസം.
എല്ലാവരും കരിഞ്ചീരക ചിക്കൻ ഒന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. ഒരുപാട് പേരിത് ആ, ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. ഒരുപാട് പേര് ഇതിനു വേണ്ടി തന്നെ വരുന്നുണ്ട് എന്നാണ് പറയുന്നത്.
ഇളനീർ പാലട, ആപ്പിൾ പായസം, കുങ്കുമപ്പൂ പായസം, അത്തിപ്പഴം, മുളയരി പായസം തുടങ്ങിയ പായസങ്ങളും നറുനീണ്ടി സർബത്ത്, ഹെൽത്തി ഡ്രൈ ഫ്രൂട്ട് ഷേക്ക് തുടങ്ങിയ ഭക്ഷ്യവിഭവങ്ങളും ഹാപ്പിനെസ്സ് ഫെസ്റ്റിവലിന്റെ ഭാഗമായുള്ള ഫുഡ് കോർട്ടിൽ ലഭ്യമാണ്.
വൈകുന്നേരമാകുമ്പോഴാണ് ഈ ഫുഡ് കോർട്ടിന്റെ ശരിക്കും വൈബ് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുക. അപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ തിങ്ങി നിറഞ്ഞിട്ടുണ്ടാകും. ഇപ്പോൾ ആളുകൾ കുറച്ചേ വരുന്നുള്ളൂ. പക്ഷെ വൈകുന്നേരം ആകുമ്പോഴാണ് ഫുള്ള് വൈബ് സെറ്റ് ആയിരിക്കും.
ആഘോഷങ്ങൾക്കിടയിൽ രുചിയുടെ ഈ ഹാപ്പിനെസ്സ് കൂടി ചേരുമ്പോൾ സന്ദർശകർക്ക് ഇത് ഇരട്ടി മധുരം. കുടുംബശ്രീയുടെ കരുത്തും രുചിയും വിളിച്ചോതുന്ന ഈ ഫുഡ് കോർട്ട് ഹാപ്പിനെസ്സ് ഫെസ്റ്റിവലിന്റെ അവിഭാജ്യ ഘടകമായി മാറിക്കഴിഞ്ഞു. Seal news, Taliparamba.